അറഫ എന്ന് പേര് പറയാനുള്ള കാരണം, അറഫ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, മനസ്സിലായി, വ്യക്തമായി എന്നൊക്കെയാണ് അർത്ഥം. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, മഹാനായ ആദം നബി അലൈഹിസ്സലാമും അതുപോലെ നമ്മളൊക്കെ വലിയുമ്മ ഹവ്വ ഉമ്മയും അല്ലേ, അവര് സ്വർഗത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലേ. സ്വർഗത്തിലെ അള്ളാഹു തആല പാന്ത കഴിക്കരുത് എന്ന് പറഞ്ഞ ആ ഒരു പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ അള്ളാഹു അവരെ ഭൂമിയിലേക്ക് ഇറക്കി അല്ലേ. അപ്പൊ അള്ളാഹു താല കഴിക്കരുത് എന്ന് പറഞ്ഞ ആ പഴല്ലേ, ആ പഴം തന്നെ ബിഐനിഹി, അതേ ആ പഴം തന്നെ കഴിച്ചിട്ടില്ല. പിന്നെയോ അതുപോലെ അതിന് വസീലായ മറ്റൊരു പഴം അതാണ് കഴിച്ചത്. എന്നാലും ആ പഴം കഴിക്കരുത് പറഞ്ഞാൽ ആ പഴങ്ങളൊക്കെ പെട്ടു എന്ന നിലക്ക് ആദം നബി അലൈഹി സ്വലാമിനോട് ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ഭൂമി വിശാലമായി കിടക്കുക. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം ഇറങ്ങിയത് ഇപ്പൊ സിലോണിലുള്ള ആദം മലയിലാണ് ഇറങ്ങിയത്. പഴയകാലത്ത് അത് ഇന്ത്യയിലായിരുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക വിഭജനം നടന്നപ്പോൾ ആദം നബി അലൈഹി സ്വലാം ഇറങ്ങിയ മല അത് ശ്രീലങ്കയിലായി. ഇന്നും ആ മല നിലകൊള്ളുന്നുണ്ട്. ആദം മല എന്ന് തന്നെയാണ് അതിന്റെ പേരും. ആ മലയുടെ മുകളിലാണ് ആദം നബി അലൈഹി സ്വലാം ഇറങ്ങിയത്. ഹവ്വാ ഉമ്മ ഇറങ്ങിയത് മലക്കുകളുടെ ചിറകിലായിട്ടാണ് ഇവര് ഇറങ്ങുന്നത് കേട്ടോ. ഈ പാരച്യൂട്ടിലൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന ഇങ്ങനെ ഓരോരുത്തർ.